സ്വലാഹുദ്ദീൻ അയ്യൂബി അക്കാദമിക്ക് കോൺഫറൻസ് വെള്ളിയാഴ്ച. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും ഭരണാധികാരിയുമായിരുന്ന സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ ജീവിതവും സേവനവും എന്ന പ്രമേയത്തിൽ ആഗസ്റ്റ് ഇരുപത്തിയൊമ്പത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് അക്കാദമിക് കോൺഫറൻസ് സംഘടിപ്പിക്കുമെന്ന് പടിഞ്ഞാറങ്ങാടി സലാഹുദ്ദീൻ അയ്യൂബി കോളേജ് ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസിലെ വിദ്യാർത്ഥി സംഘടനയായ അയ്യൂബി സ്റ്റുഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അയ്യൂബി എജുസിറ്റി അക്കാദമിക് കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ കേരളത്തിലെ ദഅ്വ കോളേജുകൾ, ശരീഅത്ത് കോളേജുകൾ, പള്ളി ദർസുകൾ എന്നിവിടങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് തിരഞ്ഞെടുത്ത പത്ത് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. അതിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയും രണ്ടാം സ്ഥാനത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയും മൂന്നാം സ്ഥാനത്തിന് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും നൽകും. മൂന്നാം സ്ഥാനത്തിന് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും നൽകും. എ ഡി എസ് എ ഭാരവാഹികളായ ഇസ്മായിൽ സിദ്ദീഖി, ജാഫർ സാദിഖ് സഖാഫി, എം കെ ജാസിർ, മുഹമ്മദ് ജുനൈദ്, അൽത്താഫ് കോട്ടായി, സിറാജുദ്ദീൻ മാറഞ്ചേരി, മുഹമ്മദ് സാബിദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അക്കാദമിക് കോൺഫറൻസ് ഞങ്ങളുടെ സ്ഥാപനമായിരിക്കുന്ന സലാഹുദ്ദീൻ അയ്യൂബി, അതിന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത് സ- സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ളതാണ്. നമുക്കറിയാം, കാലത്തിന്റെ ഈ ഒരു കുത്തൊഴുക്കിൽ പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ കാല സാമൂഹിക അന്തരീക്ഷത്തിലാണ് നാം ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം കാലഘട്ടത്തിൽ തികച്ചും ഓരോ വ്യക്തിത്വവും, അല്ലെങ്കിൽ നമുക്കറിയാം, ചരിത്രപുരുഷനാകുന്ന സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതവും അവിടുത്തെ ചരിത്രവും നാം ഏവരും വായിച്ചിരിക്കേണ്ടയും അറിഞ്ഞിരിക്കേണ്ടയും ഒന്നാണ്. കാരണം ഇന്നലകളിൽ നാം കണ്ടുകൊണ്ടിരുന്ന സൗഹാർദ്ദത്തിന്റെയും മറ്റു എല്ലാ സമൂഹത്തിലുണ്ടാകുന്ന നന്മകളെയും ഇന്ന് അത് ജീർണിച്ചു കൊണ്ടിരിക്കുകയും അല്ലെങ്കിൽ ഇല്ലായ്മയായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ തീർച്ചയായും നമ്മുടെ ചരിത്ര പുരുഷനാകുന്ന സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹുവിനെ സമൂഹത്തിലേക്ക് അറിഞ്ഞിരിക്കൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥാപനം സ്ഥാപനമാകുന്ന സലാഹുദ്ദീൻ അയ്യൂബി അയ്യൂബി എജു സിറ്റി എന്ന് പറയുന്ന വിശാലമായിരിക്കുന്ന സ്ഥാപനം നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു പ്രസ് മീറ്റ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
അങ്ങാടി സ്ഥിതി ചെയ്യുന്ന അയ്യൂബി എജുസിറ്റി എന്ന വലിയ സ്ഥാപനമാണ് ഞങ്ങളുടേത്. അവിടെ വിശാലമായ വിദ്യാഭ്യാസത്തിന്റെ അന്തരീക്ഷം ഒരുക്കിയിരിക്കുകയാണ് അയ്യൂബി എജുസിറ്റി എന്ന വലിയ പ്രസ്ഥാനം. അവിടെ ഇപ്പോൾ നിലവിലുള്ളത് അയ്യൂബി ദഅ്വ കോളേജ്. അവിടെ പഠിക്കുന്നത് നൂറ്റി ഇരുപതോളം കുട്ടികൾ അവിടെ ഇപ്പോൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ പിന്നെയുള്ളത് സലാഹുദ്ദീൻ അയ്യൂബി എസ് എ വേൾഡ് സ്കൂൾ. അവിടെ ഇപ്പോൾ പഠനം നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ്.
പെൺകുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്നത് അയ്യൂബി ഗേൾസ് വില്ലേജ് എന്ന സ്ഥാപനം. അവിടെ ഇപ്പോൾ ഇരുന്നൂ ഇരുന്നൂറ്റി അമ്പതോളം വിദ്യാർത്ഥിനികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ചെറിയ കുട്ടികൾക്ക് വേണ്ടി മതപരമായി സി ക്യു അക്കാദമി, അതിലും അമ്പതോളം വരുന്ന കുട്ടികൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു വിശാലമായ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ പ്രസ്ഥാനമാണ് അയ്യൂബി എജുസിറ്റി എന്നുള്ളത്. മൂന്ന് പതിറ്റാണ്ടോളമായി ഈ വിദ്യാഭ്യാസ മേഖല വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അയ്യൂബി ദഅവ സ്റ്റുഡൻസ് അസോസിയേഷൻ എ ഡി എസ് അടിസ്ഥാന നാമധേയത്തിൽ അറിയപ്പെടുന്ന സംഘടന സംഘടിപ്പിച്ച ഒരു അക്കാഡമിക് കോൺഫറൻസിൻ്റെ ഭാഗമായാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. ഏകദേശം കേരളത്തിൽ മുന്നൂറോളം ദർസുകളും കോളേജുകളും അടങ്ങുന്ന സ്ഥാപനങ്ങളിൽ നിന്നും പത്ത് പേർ മാത്രം ഈ ഒരു കോൺഫറൻസിലേക്ക് സെലക്ട് ചെയ്യുകയും നാളെ ഇരുപത്തിയൊമ്പത് ആഗസ്റ്റ് ഇരുപത്തിയൊമ്പത് വെള്ളി അയ്യൂബി കോൺഫറൻസ് ഹാളിൽ വെച്ചുകൊണ്ട് പരിപാടി നടക്കാനിരിക്കുന്നു. ഒന്നാം സ്ഥാനമായി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും രണ്ടാം സമ്മാനമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയും മൂന്നാം സമ്മാനമായി ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയുമാണ് സംഗമിച്ചിട്ടുള്ളത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.